ഏഷ്യാനെറ്റിലെ പുതിയ പരമ്പരയാണ് സ്നേഹക്കൂട്ട്. വ്യത്യസ്ത കഥയും കഥാപാത്രങ്ങളുമുള്ള ഈ പരമ്പരയിൽ അഭിനയിക്കുന്ന താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബത്തെയും പരിചയപ്പെടാം. സേതുമാധവനായി എത്തുന്ന കൃഷ്ണകുമാർ മേനോൻ. പൂർണിമ എന്ന വേഷം ചെയ്യുന്ന കീർത്തി ഗോപിനാഥ്. പല്ലവിയായി എത്തുന്ന ഷിൽജി മറിയ. അവന്തികയായി എത്തുന്ന വിദ്യ മനോഹർ. ഋത്വിക എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ജൂലി ഹെൻറി. സാത്വിക എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന നീതു. രാജലക്ഷ്മിയായി എത്തുന്ന ദേവി ചന്ദന. ഇന്ദ്രജിത്തായി എത്തുന്ന ഫാസിൽ റൈഹാൻ. ശോഭ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സീമാജി നായർ. പാർവതി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ശ്രീലക്ഷ്മി. പ്രതാപ് മേനോനായി എത്തുന്ന നവീൻ അറക്കൽ. മാധവ മേനോൻ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന രോഹിത് മേനോൻ. സ്നേഹക്കൂട്ട് സീരിയലിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.